Tamilnadu വാൽപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ചു. ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അന്നലക്ഷ്മിയാണ് മരിച്ചത്. നമ്മൾ നേരത്തെ ഈ ഒരു വാർത്തയെ സംബന്ധിച്ച വിവരങ്ങൾ നൽകിയിരുന്നു. അനീഷ് ആന്റണി ചേരുന്നു വിവരങ്ങളുമായി. അനീഷ്, നേരത്തെ നമ്മൾ ഈ ഒരു വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ഇത്തരത്തിലൊരു പരിക്കേറ്റ വിധത്തിൽ എങ്ങനെയായിരുന്നു അവസാന നിമിഷങ്ങൾ, അല്ലെങ്കിൽ ചികിത്സ എങ്ങനെയാണ് ഗുരുതരമായി ആരോഗ്യനില മാറുന്നതും ഇപ്പോൾ ഈ ഒരു മരണത്തിലേക്കൊക്കെ കടക്കുന്നതും?
കാളിദാസ്, ഇന്നലെ രാത്രി ഈ 11 മണിയോടെയാണ് ഈ വയോധിക ആക്രമണത്തിന് ഇരയാകുന്നത്. കോയമ്പത്തൂർ ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. തമിഴ്നാട് വാൽപ്പാറയിലാണ്. വാൽപ്പാറയിലെ മാനമ്പള്ളി ഫോറസ്റ്റ് റിസർവിന് കീഴിലുള്ള ഇടിയാർ എസ്റ്റേറ്റിലെ ലയത്തിലാണ് ഈ വൃദ്ധ ഉൾപ്പെടെ താമസിച്ചിരുന്നത്. 12 വീടുകളാണ് ഈ ലയങ്ങളിലുള്ളത്. ഈ ക്വാർട്ടേഴ്സുകളിൽ 12 വീടുകളാണുള്ളത്. ഇതിലൊരു വീട്ടിലാണ് ഈ അന്നലക്ഷ്മി, 67 വയസ്സുള്ള അന്നലക്ഷ്മി താമസിച്ചിരുന്നത്. രാത്രി 11 മണിയോടെ ലയത്തിന് സമീപത്തെ റേഷൻ കട കാട്ടാനകൾ തകർത്തിരുന്നു. ഈ ശബ്ദം കേട്ടാണ് അന്നലക്ഷ്മി വീടിന് പുറത്തേക്ക് ഇറങ്ങിയത്. വീടിന് പുറത്തേക്ക് ഇറങ്ങിയ അന്നലക്ഷ്മിയെ കണ്ടതോടെ ആന അന്നലക്ഷ്മിയെ ഓടിച്ചിട്ട് ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് ഈ അന്നലക്ഷ്മിയുടെ നിലവിളിയും കരച്ചിലും എല്ലാം കേട്ട് സമീപത്തെ ലയത്തിലുണ്ടായിരുന്ന ഓടിക്കൂടി ശബ്ദമുണ്ടാക്കിയൊക്കെയാണ് ആനയെ അവിടെ നിന്നും തുരത്തിയതിനു ശേഷമാണ് അന്നലക്ഷ്മിയെ ആദ്യം വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. ഇടുപ്പല്ലിനും അതുപോലെ തന്നെ കാലിനും ഉൾപ്പെടെ ഗുരുതര പരിക്കേറ്റിരുന്നു അന്നലക്ഷ്മിക്ക്. 108 ആംബുലൻസ് വിളിച്ചാണ് അന്നലക്ഷ്മിയെ ഈ വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ പ്രഥമ ശുശ്രൂഷ നൽകി. പക്ഷെ പരിക്ക് ഗുരുതരമായതുകൊണ്ട് പൊള്ളാച്ചിയിലെ സർക്കാർ ആശുപത്രിയിലേക്ക് അന്നലക്ഷ്മിയെ മാറ്റുകയായിരുന്നു. അവിടെ ചികിത്സയിലിരിക്കുന്ന രാത്രിയാണ് അന്നലക്ഷ്മി മരണത്തിന് കീഴടങ്ങിയത്. നമുക്കറിയാം, ഈ മേഖലയിൽ നിരവധി തവണ ഈ കാട്ടാന ആക്രമണവും പുലിയുടെ ആക്രമണവും ഒക്കെ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ നിരന്തരം വാർത്ത നൽകിയിട്ടുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് സമീപത്തെ ഈ വാൽപ്പാറയ്ക്ക് അടുത്തുള്ള അവിടെ ഒരു ചന്തയിൽ ആന കയറി 2-3 കടകൾ തകർക്കുന്ന ഒരു സംഭവം ഉണ്ടായത്, ആനക്കൂട്ടം. മാത്രമല്ല അവിടെയുള്ള ഈ സമാന രീതിയിലുള്ള മറ്റൊരു തോട്ടത്തിലെ എസ്റ്റേറ്റിൽ ആന വരികയും ആന എസ്റ്റേറ്റിന് സമീപം ആക്രമണം അഴിച്ചുവിടുകയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് തമിഴ്നാട് വനപാലകരും അതുപോലെ തന്നെ എസ്റ്റേറ്റിലെ ജീവനക്കാരൊക്കെ ഉൾപ്പെടെ വലിയൊരു തർക്കവും അത് നേരിയ സംഘർഷത്തിലേക്കൊക്കെ വന്നിരുന്നു. ഈ കൃത്യമായി ഈ വനമേഖലയാണ് ഈ പറയുന്ന വാൽപ്പാറ. നമുക്കറിയാം, അതിരപ്പള്ളി, മലക്കപ്പാറ, അത് കഴിഞ്ഞാൽ വാൽപ്പാറയാണ്. ഈ പറയുന്ന സ്ഥലം കോയമ്പത്തൂർ ജില്ലയിൽപ്പെടുന്നതാണ്. തമിഴ്നാട് സംസ്ഥാനത്തുള്ള സ്ഥലമാണ് ഉണ്ടായത്. പക്ഷേ എങ്കിൽ കൂടിയും കേരളത്തിനോട് അതിര് പങ്കിടുന്ന, അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയോട് അതിര് പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വാൽപ്പാറ എന്ന് പറയുന്നത്. അവിടെ നിരന്തരം ഇത്തരത്തിൽ വന്യമൃഗ ശല്യമുള്ളതാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഒരു ചെറിയ ഒരു കൊച്ചുകുട്ടിയെ അമ്മയുടെ കൂടെ തോട്ടത്തിൽ തേയിലത്തോട്ടത്തിൽ നിൽക്കുകയെന്ന് കൊച്ചുകുട്ടിയെ പുലി കടിച്ചു കൊണ്ടുപോയി വനാതിർത്തിയിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തി ഉപേക്ഷിച്ചിട്ട് പോയത്. അതുൾപ്പെടെ ഞെട്ടിക്കുന്ന പല വാർത്തകളും, വന്യമൃഗ ആക്രമണത്തിന്റെ പല വാർത്തകളും ഈ മേഖലയിൽ നിന്നും വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഈ കാട്ടാന ആക്രമണത്തിന് അന്നലക്ഷ്മി 67 വയസ്സ് മാത്രം പ്രായമുള്ള വയോധിക ഇരയായത്. ഈ കൃത്യമായി ഈ വന്യമൃഗ ശല്യത്തിനെതിരെ വനപാലകർ കൃത്യമായി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ വനംവകുപ്പോ സർക്കാരോ തമിഴ്നാട് സർക്കാരോ ഒന്നും ഇടപെടുന്നില്ലെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്.
ഈ വന്യജീവി ശല്യം മൂലം സമാധാനമായി ജോലിക്ക് പോകാൻ വരെ നിരവധി തോട്ടം തൊഴിലാളികളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. സമാധാനപരമായി ജോലിക്ക് പോകാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണുള്ളതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. എന്തായാലും ദാരുണമായൊരു സംഭവമാണ്. 67 വയസ്സുള്ള ഒരു വയോധികയെ കാട്ടാന ആക്രമിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി ഉണ്ടായി. ഇന്ന് വൈകിട്ടോടെ ഈ വയോധിക മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. കാളിദാസ്.